നമസ്കാരം. kochi അന്താരാഷ്ട്ര വിമാനത്താവളം ഇപ്പോൾ മറ്റൊരു നേട്ടത്തിന്റെ നിറവിലാണ്. രാജ്യത്തെ ഏറ്റവും വലിയ എയ്റോ ലോഞ്ചുമായി kochi വിമാനത്താവളം മാറിയിരിക്കുകയാണ്. യാത്രക്കാർക്ക് കുറഞ്ഞ ചെലവിൽ ആഗോള നിലവാരത്തിൽ വിമാനത്താവള അനുഭവം സമ്മാനിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് 0484 എയ്റോ ലോഞ്ച് എന്ന പേരിൽ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. ഗസ്റ്റ് റൂമുകളും ബോർഡ് റൂമുകളും കോൺഫറൻസ് ഹാളുകളും കോ വർക്കിംഗ് സ്പേസും പ്രത്യേക കഫേ ലോഞ്ചും ജിമ്മും ലൈബ്രറിയും സ്പായും ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് ഈ പുതിയ എയ്റോ ലോഞ്ച് നിർമ്മിച്ചിട്ടുള്ളത്. യാത്രക്കാർക്കും സന്ദർശകർക്കും ഒരുപോലെ പ്രവേശിക്കാവുന്ന 0484 aero lounge September 1-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. 2022-ൽ രാജ്യത്തെ പ്രമുഖ ആഡംബര ബിസിനസ് ജെറ്റ് ടെർമിനൽ കമ്മീഷൻ ചെയ്തതിനു ശേഷം 2000-ത്തിലധികം സ്വകാര്യ ജെറ്റ് പ്രവർത്തനങ്ങളാണ് സിയാൽ കൈകാര്യം ചെയ്തിട്ടുള്ളത്. ബിസിനസ് ജെറ്റിനായി ഒരുക്കിയിട്ടുള്ള രണ്ടാം ടെർമിനലിലാണ് 0484 എയ്റോ ലോഞ്ച് പ്രവർത്തിക്കുക. കുറഞ്ഞ ചെലവിൽ ആഡംബര സൗകര്യം എന്ന വിപ്ലവകരമായ ആശയത്തോടെ നിർമ്മിച്ച 0484 എയ്റോ ലോഞ്ചിലൂടെ മിതമായ മണിക്കൂർ നിരക്കുകളിൽ പ്രീമിയം എയർപോർട്ട് ലോഞ്ച് അനുഭവം യാത്രക്കാർക്ക് നൽകാനാണ് സിയാൽ ലക്ഷ്യമിടുന്നത്. 1.5 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണത്തിൽ 37 റൂമുകൾ, 4 സ്യൂട്ടുകൾ, 3 ബോർഡ് റൂമുകൾ, 2 കോൺഫറൻസ് ഹാളുകൾ, coworking space, gym, library, restaurant, spa, പ്രത്യേകം കഫേ ലോഞ്ച് എന്നീ സൗകര്യങ്ങൾ വിശാലമായ ഈ ലോഞ്ചിൽ ഒരുക്കിയിട്ടുണ്ട്. രണ്ടാം ടെർമിനലിൽ പ്രവർത്തിക്കുന്ന എയ്റോ ലോഞ്ചിന് മിതമായ നിരക്കേ ഈടാക്കുകയുള്ളൂ. സെക്യൂരിറ്റി ഹോൾഡിംഗ് ഏരിയയ്ക്ക് പുറത്ത് ആഭ്യന്തര അന്താരാഷ്ട്ര ടെർമിനലുകൾക്ക് സമീപമാണ് ലോഞ്ച് നിർമ്മിച്ചിട്ടുള്ളത്. യാത്രക്കാർക്കും അല്ലാത്തവർക്കും സൗകര്യം ഉപയോഗിക്കാമെന്ന് സിയാൽ മാനേജിംഗ് ഡയറക്ടർ S Suhas പറഞ്ഞിട്ടുണ്ട്. അന്താരാഷ്ട്ര ടെർമിനൽ വികസനം, കൂടുതൽ ഫുഡ് കോർട്ടുകൾ, ലോഞ്ചുകൾ എന്നിവയുടെ നിർമ്മാണം, ശുചിമുറികളുടെ നവീകരണം എന്നിവയും അതിവേഗം പുരോഗമിക്കും. 2022-ൽ ആഡംബര ബിസിനസ് ജെറ്റ് ടെർമിനൽ കമ്മീഷൻ ചെയ്ത ശേഷം 2000-ത്തിലേറെ സ്വകാര്യ ജെറ്റുകളാണ് സിയാൽ കൈകാര്യം ചെയ്തിട്ടുള്ളത്. എറണാകുളത്തിന്റെ ടെലികോം STD കോഡിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ലോഞ്ചിന്റെ നാമകരണം ചെയ്തിട്ടുള്ളത്. കായലും വെള്ളവും സസ്യജാലങ്ങളുമെല്ലാം ഉൾക്കൊള്ളുന്നതാണ് ലോഞ്ചിന്റെ രൂപകൽപ്പന.